ഭാഗ്യത്തിന് എന്താ പറയാ, ഈ ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തെ മമ്മി ഉപ്പിലിട്ടത് കഴിക്കാനുള്ള യോഗം എനിക്ക് ഭാഗ്യം എന്ന് ഞാൻ പറയും.
ആ യോഗമുണ്ട്. അതിനോട് കാന്താരമുളകോ കാന്താരമുളകും കൂടെ ക-
ഉം. പഴങ്കഞ്ഞി, കട്ടത്തൈര്, കാന്താരി, ചെറിയുള്ളി, ഉം.
ഏ, എന്റെ വായിൽ വെള്ളം വന്നു.
അതിന്റെ കൂടെ ഇതും അല്ലേ മമ്മിയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടോ, മാങ്ങാത്തരയാണ്. ഓ, മസാല മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ മമ്മി.
ഓ,
നമ്മള് എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും അത് കഴിക്കാൻ കൊടുത്ത് അവര് മനസ്സ് തുറന്ന്, ഞാൻ പറഞ്ഞല്ലോ കരിമീൻ അടിപൊളി, പിന്നെ മീൻ വേണ്ട, മസാല മാത്രം മതി.
അതെ, അവര് അത് തിന്നുമ്പോഴാണ്. നീ ഇങ്ങനെ പെട്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞ കാരണം ഞാൻ ഇതേ മീൻ പൊള്ളിക്കാൻ പോവാ.
ഉം. ആ
മീൻ പൊള്ളിക്കാൻ എല്ലാരും സാധാരണ മീൻ പൊള്ളിക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്
ആ വലിയ സെറ്റപ്പ് വാഴയിലയും.
അല്ല, അത് വാട്ടി പിന്നെ അത് ചെയ്ത് ഇത്.
ഉം.
ഞാനിപ്പോ എളുപ്പത്തിന് പ്രഷർ കുക്കറിൽ എല്ലാം കൂടെ ഇട്ട്
ആ അപ്പൊ മമ്മി ഇതിപ്പോ ഈ കേൾക്കുന്നവരെന്താ വിചാരിക്കാന്നറിയോ, ഇവള് രാവിലെ ഒരു പണിയില്ലാതെ മമ്മീനെ ശല്യപ്പെടുത്താൻ ഇടിച്ചു കയറി വന്നു, ഏ മമ്മി ദേ ഇരുന്ന് പറയുന്നു. അങ്ങനെ ആയോ ഇപ്പൊ?
ഏ അങ്ങനെയൊന്നുമല്ല, എന്നാലും ഞാൻ പറയാ.
ഏ അല്ല അല്ലേ, അറിയാ. ഏ പിന്നെ
അല്ല, അതുമല്ലേ ഒരു രസം. ഈ അമ്മ മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ എന്താ എങ്ങനെയാ, എപ്പോ വേണമെങ്കിലും കയറി വരാം.
അതിന് അത് അത് സൗഹൃദം, സ്നേഹം എല്ലാം ഉണ്ട് ഉറപ്പായിട്ടും, പറയാതെ വരണം.
അല്ല, എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും അവ- അതെ, എപ്പോ വേണമെങ്കിലും അവകാശം പറഞ്ഞ് വരാം, അത് ഇത് ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ജോലി.
പിന്നെ ഈ ഈ പാചകം എന്താ പറയാ ഇഷ്ടമാണ്, അതിനേക്കാൾ ഇഷ്ടം എന്താ പറയാ ഭക്ഷണം കഴിക്കാനാണ്. അപ്പൊ മമ്മിയുടെ അടുത്ത് വരിക എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാനൊരു രണ്ടു ദിവസം പട്ടിണി കിടക്കാനുള്ള ഒരു സെറ്റപ്പാണ്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല അല്ല അല്ല, അതിന്ന് പിന്നെ ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോ മമ്മി മനസ്സിലാവും ഇതുപോലെ ഒരു സാധനം. ഇതിപ്പോ ഒരു ഒരു കിലോ കൂടുതലുണ്ടാവോ? നന്നാക്കി ഒന്നൊന്നര കിലോ ഉണ്ടാവും അല്ലേ?
പിന്നെ ഒരു കിലോ വേണം. ആ വേണം, അതാണ് ഒരെണ്ണം വലുതാ.
ഈ രണ്ട് കുഞ്ഞു മുട്ട എനിക്കാണ്, ആരും അവകാശം പറയരുതെന്ന്. എന്തോരം ചെറിയുള്ളിയും ഒരു
ഞാൻ കുറച്ച് ചെറിയുള്ളി, ചെറിയുള്ളിയാണ് എപ്പോഴും മീൻ പൊള്ളിക്കാൻ നല്ലത്.
എപ്പോഴും നല്ലത് അല്ലേ? അവിടെ ഞാനൊരു സാധനം രഹസ്യമായിട്ട് കണ്ടു, ഞാൻ ഒരെണ്ണം പോയി എടുത്തോട്ട് വരട്ടെ.
എന്താ?
ഒരു മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് വരട്ടെ.
ആ,
മമ്മി ഇതേ അരിയുമ്പത്തെ ഞാൻ പോയി എടു ആ ഞാൻ ഒന്ന് ഒരെണ്ണം എടുത്തു എടുത്തേക്കോട്ടെ കേട്ടോ.
ഉപ്പിലിടാൻ അവിടെ വാ- വാട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം എടുത്തോ.
മമ്മിയുടെ ഒരുപാട് സൂത്രപ്പണികൾ ഒന്നാണ് കേട്ടോ. ഏഹ് നല്ല വാട്ടി വെച്ചേക്കുന്നതാണ്. നമ്മളെന്താണെങ്കിലും കണ്ടപ്പം മുതൽ എൻ്റെ വായില് വെള്ളം വന്നാണ് കേട്ടോ. മമ്മി അടിച്ചു മാറ്റി കൊണ്ടുവന്നേ. ഭാഗ്യത്തിന് എന്താ പറയാ ഈ ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തെ മമ്മി ഉപ്പിലിട്ടത് കഴിക്കാനുള്ള ഭാ യോഗം എനിക്ക് ഭാഗ്യം എന്ന് ഞാൻ പറയും.
ആ, യോഗമുണ്ട്.
ഉം അപ്പൊ അതന്നെ.
അത് കറക്റ്റാ.
ഇപ്പൊ ഇത് ആദ്യം കുറച്ച് കഴിക്കാം, ബാക്കി നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം.
അതിനോട് കാന്താരമുളകോ കാന്താരമുളകും കൂടെ ക-
ഉം. പഴങ്കഞ്ഞി, കട്ടത്തൈര്, കാന്താരി, ചെറിയുള്ളി, ഉം അതിന്റെ കൂടെ ഇതും അല്ലേ?
ഏ, ഏ, എന്റെ വായിൽ വെള്ളം വന്നു.
മമ്മി ഭയങ്കര പാചകത്തിന്റെ അങ്ങേയറ്റമാണ്. അപ്പൊ ആവശ്യക്കാർക്ക് അല്ലേ?
അങ്ങനെയൊന്നുമില്ല. സീ, ഞാൻ എന്റെ മെയിൻ പാചകം എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പിന്നെ എന്താ പറയാ, പോ- പരിശ എന്താ പറയാ പരീക്ഷണം നടത്താറില്ല.
ഇല്ല, ഉറപ്പുള്ള സാധനം.
ഇപ്പം എന്നാ അന്നക്കുട്ടി വന്നു, അപ്പൊ ഞാൻ അന്നക്കുട്ടിക്ക് എന്തൊക്കെയാ ഇഷ്ടം, എന്റെ ഫുഡ് എന്തൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത തവണ അന്നക്കുട്ടി വരുമ്പോൾ ഞാൻ അതേ ഉണ്ടാക്കുള്ളൂ.
ആ
പരീക്ഷണം ഞാൻ നടത്തൂല, ഒരാളുടെ പുറത്ത് ഞാൻ പരീക്ഷണം നടത്തൂല. കാരണം അവർ വരുന്നത് ഫുഡ് എൻജോയ് ചെയ്യാനാണ്.
ആ
അപ്പൊ ഞാൻ എന്റെ പരീക്ഷണം ഒരാളുടെ തലയിൽ കയറ്റി വെക്കണമെന്നില്ലല്ലോ. കോഴീനെ വീട്ടിലൊക്കെ പ- പന്ന് കൊന്ന് പപ്പ് ഭക്ഷിക്കല്ലേന്ന്.
ആ ആ നാടൻ കോഴി, പഴയകാലം.
ആ, നമ്മുടെ വീട്ടിലെ കോഴീനെ ഓടിച്ചിട്ട് പിടിച്ച് കൊന്ന് പപ്പ് പറിച്ചിട്ടേ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഉം ആ അത്രേ അതന്നെ അതന്നെ.
അപ്പൊ ബോംബെ ചെന്ന് കഴിഞ്ഞപ്പോ ചാണ്ടിച്ച് പറഞ്ഞു കോൾഡ് സ്റ്റോറേജിൽ നിന്ന് കോഴി കിട്ടും.
കോഴീന് എനിക്ക് ജീവനുള്ള കോഴി.
ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് ജീവനുള്ള കോഴി വേണം, അതിനെ കൊന്ന് പപ്പ് പറിച്ചാൽ ഇതൊക്കെ പ- എന്നിട്ട് പാവം അല്ല, എന്നിട്ട് പാവം ക്രോഫോർഡ് മാർക്കറ്റിൽ പോയി ജീവനുള്ള കോഴിയെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ ബാത്റൂമിലിട്ട് കൊന്ന് പപ്പ് പറിച്ച്.
പുള്ളി ഭയങ്കര, അങ്കിള് ഭയങ്കര ഫുഡിയാണോ ശരിക്കും? ആ ദൈവം, ബോംബെ പോലീസ് പൊക്കാതിരുന്നത് നന്നായി. ശരിക്കും ബോംബെയിൽ വെച്ചിട്ടാണോ ആ, മമ്മി ഒരു പെർഫെക്റ്റ് കുക്കാന്നൊരു സോഷ്യലി ഒരു ആ, അംഗീകാരം അല്ലേ?
ആ അതെ അതെ ആ അതെ പിന്നെ
ഫ്രണ്ട്സ് തന്നെ അല്ലേ? അങ്കിളുടെ ഫ്രണ്ട്സ് തന്നെ അല്ലേ? മമ്മിയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടോ? മാങ്ങാത്തരയാണ്. ഓ പക്ഷെ നമ്മുടെ ഒരിക്കലും നമ്മളിവിടെയുള്ള ഒരു പക്ക പുളിയൊക്കെ ആയിരിക്കും. ഈ മാങ്ങ സൂപ്പർ ആട്ടോ. മമ്മിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കരിമീൻ പൊള്ളിച്ചത് മസാല മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ മമ്മി.
ഓ
നമ്മള് എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും അത് കഴിക്കാൻ കൊടുത്ത അവര് മനസ്സ് തുറന്ന്, ഞാൻ പറഞ്ഞല്ലോ കരിമീൻ അടിപൊളി.
അതെ അവര് നമ്മൾ തിന്നുമ്പോഴാണ്
പിന്നെ മീ- മീൻ വേണ്ട, മസാല മാത്രം മതി കഴിക്കാൻ. കരിമീൻ മാത്രം, ഈ ഒരു കരിമീൻ മാത്രം ഒരു നേരം കഴിച്ചാൽ മതി അല്ലേ?
അത് മതി, അത് മതി.
ഇനി മമ്മിയുടെ മീൻ കറി എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല ഒന്നാം തരം മീൻ ചാറൊഴിച്ച ചോറ്, അതിലേക്ക് നമുക്ക് ദേ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി അങ്ങ് വെച്ച് ഒരു സൈഡിൽ ഒരു അല്പം ബീൻസ് തോരനും വെച്ച്, ആ എല്ലാം കൂടെ ഒറ്റ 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 വായ ഒറ്റ വായിൽ
അല്ല, ഇത് ചട്ടിച്ചോറ് പോലെ ആയി. അങ്ങനെ കഴിക്കണ്ട, ഓരോന്ന് ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് കഴിച്ചാൽ മതി. ഞാൻ പറയും, ഈ ചട്ടിച്ചോറ് കഴിക്കാൻ ചെന്ന ആ കൺഫ്യൂഷനാ എല്ലാം കൂടെ.
എല്ലാം കൂടെ അല്ലേ? ദാ വെജിറ്റബിളും മീൻ ചാറും.
ഇത് ശരിയായ യൂട്യൂബറാ കേട്ടോ അത് തിന്നാൻ.
എൻ്റെ അമ്മ, എൻ്റെ മമ്മി, എൻ്റെ അച്ഛൻ്റെ അമ്മ കുഞ്ഞന്നമ്മ, പുള്ളിക്കാരി ഭയങ്കര കുക്കാ. സത്യത്തില് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പുള്ളിക്കാരി മരിച്ചു പോയതാ. എനിക്ക് ഈ മീൻ കറിയിലും ഈ മെഴുക്കുവരട്ടിയിലും ഒക്കെ ആ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്തത്. ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് അറിയുന്നത് ഉം, എന്താ പറയാ, ലോക പ്രശസ്തയായിട്ടുള്ള രാജിനി ചാണ്ടീനെ ആയിരിക്കും.
ഒരു ഭയങ്കര സാധനം. അല്ല ഇല്ല, ഒരു ഭയങ്കര സാധനം. അല്ല അല്ല,
പക്ഷെ ഞാൻ ഇന്ന് അറിഞ്ഞിട്ടുള്ളത് ഒരുപാട് സ്നേഹമുള്ള, എന്ത് വെച്ചാലും കൈപ്പുണ്യമുള്ള ഒരാളെയാണ് കേട്ടോ. നല്ല ചിക്കൻ വരട്ടെ.
അത് ചിക്കന്റെ കാലും നല്ല ഭാഗമൊക്കെ എടുത്ത് റോസ്റ്റ് ചെയ്തിട്ട്.
ഉം. ഇനി ഞാൻ വരുമ്പോ ഞങ്ങളുടെ പറമ്പിൽ കൂടെ നടക്കുന്ന കോഴീനെ ഓടിച്ചിട്ട് പിടിച്ച് പപ്പും പൂടയും പറിച്ചൊരു ദിവസം മമ്മിക്ക് കൊണ്ടുതരാം. കാരണം ഈ ഒരു റെസിപ്പി, ആ ഒരു ചിക്കൻ തിന്നാൽ എന്തായിരിക്കും എന്നുള്ള ഒരു ഫീലാണ്. എല്ലാരും വിചാരിച്ചു നിന്നാ പിന്നെ മീനും ഇറച്ചി ആണ് ടേസ്റ്റ് കൂടുതലെന്ന്. പക്ഷെ ഒരു ബീൻസ് തോരൻ പോലും ഇതാ ഇത്രയും രുചിയായിട്ട് വെക്കാന്നുള്ളത്.
ഒരു മുത്തശ്ശിക്കഥ എന്ന സിനിമയിലൂടെ ഒത്തിരി ഇന്റർവ്യൂകളിലൂടെ ഒക്കെ നമ്മൾ കണ്ട രാജിനി ചാണ്ടി എന്ന മുത്തശ്ശിയെയല്ല ആലുവയിലെ ഫ്ലാറ്റിൽ ഞാൻ കണ്ടത്. എല്ലാ പണികളും സ്വന്തം കൈകൾ കൊണ്ട് തന്നെ ഓടി നടന്ന് ഊർജ്ജസ്വലതയോടെ ചെയ്ത് എഴുപത്തഞ്ച് വയസ്സ് എനിക്കില്ല, പകരം ഏത് ചെറുപ്പക്കാരെയും തോൽപ്പിക്കുന്ന യുവത്വമാണ് എന്ന് കാണിച്ചു തരുന്ന ഇന്നും ചുറുചുറുക്കോടെ ഓടി നടക്കുന്ന ഒരു അൾട്രാ മോഡേൺ താരം. ഞാൻ ചെന്ന നിമിഷം മുതൽ സ്നേഹത്തോടെ പാചകം ചെയ്ത് വയർ നിറയെ ഊട്ടി നമുക്ക് വേണ്ടി ഒരു ദിവസം മുഴുവൻ അനുഭവങ്ങളും കഥകളും പറഞ്ഞു തന്ന നമ്മുടെ സ്വന്തം മുത്തശ്ശിയും മുത്തശ്ശിയുടെ പ്രിയതമൻ അങ്കിളും. ഒരിക്കലും മറക്കാത്ത ഈ ദിവസം എന്നും വിലപ്പെട്ടതായി മനസ്സിൽ സൂക്ഷിക്കുന്നു. ഒത്തിരി നന്ദി, സ്നേഹം.